ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. അതിന് നെക്കിന്റെ ഭാഗത്ത് നല്ല എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലുമാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നെറ്റിന്റെ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കാണ്. സെയിം കളർ തന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. നെക്ക് ഇങ്ങനെ റൗണ്ട് വന്നിട്ട് ഇവിടെ ഒരു കുഞ്ഞു ബീ കൊടുത്തിട്ടുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ലുക്കിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഇവിടെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പ്ലീറ്റ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴെ വരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ് കിടക്കുന്നത് കേട്ടോ. സ്ലീവ് ഫുൾ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഉണ്ട്, സ്ലീവിലും ലൈനിങ് ഉണ്ട്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലെങ്ത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ മുതൽ ത്രീ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറുമാണ് കേട്ടോ. ബോട്ട് നെക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. സൈസ് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ഓണം കുർത്തിയാണ്. ഇത് നമുക്ക് ഇനി ഓരോ പീസ് മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ നല്ല റേറ്റ് കുറവിലാണ് ഇത് ചെയ്യുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. ടിഷ്യൂ ആണ് മെറ്റീരിയൽ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് മീഡിയം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണേ, ഒരു വൈൻ കളർ.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. മീഡിയം ആണ് സൈസ്. പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു അടിപൊളി കളറാണ്. പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. നെറ്റാണ് മെറ്റീരിയൽ. അതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു ഫ്രോക്ക് കുർത്തിയാണ്. ബ്ലൂവും വൈറ്റും കൂടാണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ പ്ലീറ്റ്സ് ആണ്. താഴെ ഭാഗത്തോട്ട് ഫ്രില്ലും ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ആലിയക്കട്ടിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണേ. മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ. സ്ലിറ്റഡ് അല്ല, എ ലൈൻ കട്ടാണേ. സൈസ് ലാർജ് ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഫീഡിംഗ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. ലൈൻ ലൈനിങ് ഇല്ല, വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. റയോൺ പോലെ ഇങ്ങനെ കിടക്കുന്നതാണ്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. സൈസ് എക്സൽ ആണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ടു പീസ് സെറ്റ് ആണേ. വത്തിക്കാൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇതിന്റെ ലാർജ് സൈസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇതിനകത്തില്ല കേട്ടോ. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഇങ്ങനെ സ്ട്രൈറ്റ് ബോട്ടമാണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ലാർജ് സൈസ് ആണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ബിഗ് സൈസ് കുർത്തിയാണേ. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ. സൈസ് ഫൈവ് എക്സൽ ആണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ഉണ്ട് കേട്ടോ. ബോഡി ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ഉണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട നോക്കിക്കേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിലെ. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ത്രീ പീസ് മെറ്റീരിയൽ അല്ല, സെറ്റ് ആണ്. സ്റ്റിച്ചഡ് ആണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ക്രീം കളർ, ഒരു യെല്ലോയും കൂടെ ചേർന്ന ഒരു കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഫുള്ളായിട്ട് വർക്കാണ് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്.
ബോട്ടം കോട്ടന്റെ തന്നെ ബോട്ടാണ് വന്നിട്ടുള്ളത്. സ്ട്രെയിറ്റ് ബോട്ടാണേ. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോളും മീഡിയം ആണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. നെറ്റ് കോട്ട പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട വൺ സൈഡിൽ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഹക്കോബയാണ് മെറ്റീരിയൽ. നല്ല ഒരു പ്രിന്റ് ആണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. നല്ല ബ്ലാക്ക് കളറാണേ. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. പ്രീമിയം വിചിത്ര സിൽക്കാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്കാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും വർക്കാണ് കേട്ടോ ദുപ്പട്ടയില്. പ്രൈസ് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ലൊരു ക്രീം കളറാണ്. അതിൽ നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല നേവി ബ്ലൂ ആണ് കളർ. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നോക്കിക്കേ, നല്ല വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ദുപ്പട്ടയിൽ വർക്കാണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയൊക്കെയാണ് കേട്ടോ. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഡാർക്ക് ഗ്രേ ആണ് കളറ്. ബാക്കി ഡിസൈൻ ഒക്കെ സെയിം ആണ് കേട്ടോ. നല്ലൊരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ രണ്ട് സൈഡിലും വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു ഒനിയൻ പിങ്ക് കളറാണ്. നെക്കിന്റെ ഭാഗത്ത് ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വർക്കാണേ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറുമാണ് കേട്ടോ. ദുപ്പട്ട സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ ദുപ്പട്ടയാണ്. അതിൽ ഫുള്ള് ഇങ്ങനെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഗ്രീൻ കളറാണ്. നെക്കിൽ നല്ല വർക്കാണ് വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ സോ നല്ലൊരു ദുപ്പട്ടയാണ്. അതിൽ ഫുള്ള് വർക്കാണ് കേട്ടോ ദുപ്പട്ടയിൽ. പ്രൈസ് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വൈറ്റും ഒരു ബ്ലൂവിന്റെയും കൂടെ നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്.
ഇതിന് ബോട്ടം അവൈലബിൾ അല്ല, ദുപ്പട്ടയും ടോപ്പും മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു റയോൺ പോലത്തെ ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണേ. നല്ലൊരു ബ്ലാക്ക് കളറാണ്. അതിലൊരു സെൽഫ് ആയിട്ടുള്ള ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം അവൈലബിൾ അല്ല. പ്രൈസ് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സിൽക്ക് ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ളതാണ്. ഒരു ഗ്രേ കളറാണ് കേട്ടോ. താഴെഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. സ്ലീവിലും ഉണ്ട് കേട്ടോ. സ്ലീവ് താഴോട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും ആ പ്രിന്റ് വരുന്നുണ്ട് ചെറുതായിട്ട്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്, സാൻഡൂൺ മെറ്റീരിയലാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. Thank you.